ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടിലെ നവംബറിൽ താങ്കൾ ഈ അവസരം അല്ലെങ്കിൽ ഈ ഒരു കാര്യം അവസാനിപ്പിച്ചു എന്ന് പറയുന്നു.
അതെ.
അത് കഴിഞ്ഞിപ്പോൾ ഏകദേശം നാല് വർഷമായി, നാല് വർഷം അഞ്ച് വർഷമായി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി, രണ്ടായിരത്തി ഇരുപത്തി നാലായി, ഇത് അഞ്ച് വർഷം ആറ് വർഷമായി.
അല്ല, ആ ഇരുപത്തിനാലായി, ആറ് വർഷത്തോളം ആവാറായി.
ആറ് വർഷത്തിന് ശേഷം അല്ലെങ്കിൽ അഞ്ച് വർഷത്തിന് ശേഷമാണ് വീണ്ടും അദ്ദേഹത്തിനെതിരെ ആരോപണവുമായി രംഗത്തേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും ആരോപണമല്ല, അനുഭവങ്ങളുമായിട്ട്.
ഏഹ് ആരോപണങ്ങളാണ് ഭാഷ, നമുക്ക് ആരോപണം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ ആരോപണങ്ങളുമായിട്ട് രംഗത്തെത്തുന്നത് അങ്ങനെയാണ്. ഏഹ് എന്തുകൊണ്ട് ഈ അഞ്ചു വർഷത്തെ ഗ്യാപ്പ് എന്ന് സ്വാഭാവികമായിട്ടും മുതുകാട് സാറിന് മാത്രമല്ല ഇത് കാണുന്ന ഓരോ പ്രേക്ഷകനും ചോദിക്കാനുണ്ടാവും.
തീർച്ചയായിട്ടും
എന്താണ് ആ അഞ്ചു വർഷത്തെ ഗ്യാപ്പ്?
അതാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത്. അതായത് ഈ തുടക്കത്തിൽ ഉണ്ടാകുന്ന പോരായ്മകളായിരിക്കാം അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും തിരുത്തുകയും ചെയ്യുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തെ പോലെ ഒരാളെ കുറിച്ച് ഞാൻ അന്ന് വന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്ര പോലും സ്വീകാര്യത കിട്ടില്ലായിരുന്നു, ഒരാൾ പോലും അംഗീകരിക്കില്ലായിരുന്നു. എൻ്റെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി പറയുമെന്ന രീതിയിൽ ആളുകൾ എന്നെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കും. പക്ഷേ അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ പറയാൻ കാരണം, ഈ അമ്മമാർ ഇപ്പോൾ ഉള്ള, ഞാനുള്ള സമയത്തുള്ള അമ്മമാരല്ലേ ഈ പറയുന്നത്, ഞാൻ പോകുന്നതിന് ശേഷം അവിടെ പോയിട്ടുള്ള അമ്മമാരാണ് ഒരുപാട് അമ്മമാർ എന്ന അനുഭവങ്ങൾ പറയുന്നത്. ആ സമയത്ത് പോലും അദ്ദേഹം ചെയ്തത് ഈ അമ്മമാരെന്തോ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്ന് പറഞ്ഞ് അവരെ മോശക്കാരാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് മാത്രമാണ് ഈ അമ്മമാർക്കൊപ്പം എനിക്കുമുണ്ടായ അനുഭവങ്ങൾ പറയണമെന്നും അവർ വെറുതെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതല്ല, സത്യമായിരിക്കുമെന്ന് എനിക്കറിയാമെന്ന കാര്യം ലോകത്തോട് പറയണമെന്നും തീരുമാനിക്കുന്നത്.
അതായത് ആദ്യഘട്ടത്തിൽ വേണ്ട എന്ന് വിചാരിച്ചതാണ്, പിന്നീട് ഇത് കുറച്ചുകൂടി മറ്റുള്ള അമ്മമാരെ കൂടി ബാധിക്കാൻ തുടങ്ങി എന്നറിഞ്ഞപ്പോഴാണ് വീണ്ടും തങ്ങളുടെ അനുഭവമായിട്ട് രംഗത്ത് വരുന്നത് എന്നാണോ?
അത് തീർച്ചയായിട്ടും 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 കാരണം എന്താ വെച്ചാൽ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ പറയുന്ന സമയത്ത് അവരത്ര അറിയപ്പെടുന്ന ആളുകളോ അതല്ലെങ്കിൽ അവരെന്തോ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്ന രീതിയിലൊക്കെ ആളുകൾ ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്.
ഉം.
കാരണം അവരുടെ അവരുടെ വാക്കുകൾ അത്രമേൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നില്ല.
ഉം.
അവർ ആ കമന്റ് വീഡിയോ എടുത്ത് നോക്കി നമുക്ക് മനസ്സിലാവും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റുകളാണ് വരുന്നത്.
ഉം.
അതിന് സാഹചര്യം ഒരുക്കിയത് മുതുകാട് സാറാണ്. കാരണം മുതുകാട് സാർ ഇതിന് കൊടുക്കുന്ന എക്സ്പ്ലനേഷൻ വീഡിയോയിൽ പറയുന്നത് ഈ അമ്മമാരുടെ കുട്ടികളെ വിദേശത്തേക്കും അതുപോലെ തന്നെ രാഷ്ട്രപതിയെ കാണാൻ കൊണ്ടുപോകാത്തതിന്റെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്നാണ് മുതുകാട് സാർ പറഞ്ഞത്.
ഉം. ഉം. ഉം.
സ്വാഭാവികമായിട്ടും അത് ഗുരു- ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്.
ഉം.
അങ്ങനെ വരുമ്പോൾ ഈ അമ്മമാര് സോഷ്യൽ മീഡിയയിൽ വളരെ മോശക്കാരായിട്ട് ചിത്രീകരിക്കപ്പെടും.
ഉം.
അതിന് പകരം അദ്ദേഹത്തിന് വേണമെങ്കിൽ പോരായ്മകൾ ഉണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകാമെന്ന രീതിയിലേക്ക് അമ്മമാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയാമായിരുന്നു.
ഉം.
അത് പറയാത്തത് കൊണ്ട് തന്നെയാണ് ഞാനും ഈ അമ്മമാർക്കൊപ്പം നിന്നുകൊണ്ട് എൻ്റെ അനുഭവങ്ങൾ പറയാമെന്ന് തീരുമാനിച്ചത്. ഈ അമ്മമാരെ ആരെയും എനിക്കറിയില്ല, ഒരാളോട് പോലും ഞാൻ നേരിട്ട്